സെൻട്രൽ കേരള സഹോദയ കലോത്സവ് സർഗധ്വനി 2025-ന്റെ മാനുവൽ പ്രകാശനം സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് ഡെല്ല ജോർജ് നിർവഹിച്ചു.
തൊടുപുഴ 2025-26 അധ്യയന വർഷത്തിലെ സെൻട്രൽ കേരള സഹോദയ കലോത്സവ വേദിയായ തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിൽ സഹോദയ കലോത്സവ സർഗധ്വനി 2025 മാനുവൽ പ്രകാശനം സിനിമാ സീരിയൽ അഭിനേത്രി ഡെല്ല ജോർജ് നിർവഹിച്ചു. ഒക്ടോബർ 16, 17, 18 തീയതികളിലാണ് കലോത്സവം നടക്കുന്നത്. ഇതിനു മുന്നോടിയായിട്ടാണ് കലോത്സവ മാനുവൽ പ്രകാശനം നടന്നത്.
എന്റെ ഈ ഒരു കാലഘട്ടം കഴിഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് വർഷങ്ങൾ കഴിഞ്ഞ് നമ്മുടെ സ്കൂൾ ലൈഫും നമ്മുടെ കോളേജ് ലൈഫും എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഓർത്തിരിക്കണം, നമുക്ക് ഈ ലൈഫായിട്ടോ കാണത്തുള്ളൂ. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. ഇവിടുന്ന് ഒരുപാട് സൗഹൃദങ്ങൾ നമുക്ക് കിട്ടും. നമുക്ക് ജോലിക്ക് പോയി പോയി കഴിയുമ്പോൾ ഇതൊന്നും ഒന്നിനും സമയം ഉണ്ടാകില്ലെന്നേ. അപ്പൊ ആകെ ഉണ്ടാവുന്ന ഒരു ടൈം എന്ന് പറയുന്നത് ഈ ഒരു സമയം. അപ്പൊ നിങ്ങൾ വിചാരിക്കും സമയം ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് ടെൻഷൻസ്, വെറുതെയാണ്. നിങ്ങൾ ഈ ഒരു കാലഘട്ടം കഴിയുമ്പോഴായിരിക്കും ചിന്തിക്കുന്നത്, അയ്യോ, നമുക്ക് ആ സ്കൂൾ ലൈഫിലോട്ട് അല്ലെങ്കിൽ ആ ഒരു കോളേജ് ലൈഫിലോട്ട് പോയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് ഇരിക്കായിരുന്നു എന്ന്. ഞാൻ സിബിഎസ്ഇ പഠിച്ചൊരു ആളാണ് കേട്ടോ, 1 ടു 4 വരെ. പക്ഷെ അന്ന് നിങ്ങളെ പോലത്തെ ഫെസിലിറ്റീസോ ഇങ്ങനത്തെ കലോത്സവോ കാര്യങ്ങളോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് കൂടുതൽ
സെൻട്രൽ കേരള സഹോദയ പ്രസിഡന്റ് ഫാദർ മാത്യു കീരിത്തറ സിഎംസി അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പലും സർഗധ്വനി 2025 ജനറൽ കൺവീനറുമായ റവറന്റ് സിസ്റ്റർ എലൈ സിഎംസി സ്വാഗതം പറഞ്ഞു. പിടിഎ പ്രസിഡന്റ് സിജോ ജെ തൈശ്ശേരിയിൽ, വൈസ് പ്രിൻസിപ്പൽ സിസ്റ്റർ ലിസ്ബത്ത്, അക്കാദമിക് കോർഡിനേറ്റർ മഞ്ജു ജോസ് എന്നിവർ പങ്കെടുത്തു. സഹോദയ കോർഡിനേറ്റർ ഗിരീഷ് ബാലൻ നന്ദി പറഞ്ഞു. ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലെ 100-ഓളം സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നും 5000-ത്തിലധികം കുട്ടികൾ തങ്ങളുടെ പ്രതിഭ തെളിയിക്കുന്ന മത്സരവേദിയാണ് സെൻട്രൽ കേരള സഹോദയ കലോത്സവ സർഗധ്വനി 2025. 1, 2, 3, 4 കാറ്റഗറികളിലായാണ് മത്സരം നടക്കുക.